അപ്പോൾ മനസ്സിലായോ? അപ്പോൾ ഇതിപ്പോൾ ഹോമിയോ ഡോക്ടർ പോകുമ്പോൾ ഞാൻ കണ്ടു കേട്ടോ, നമ്മൾ OP തന്നെ വരുന്ന കേസുകളിൽ ഓൾമോസ്റ്റ് ഭയങ്കര ഓൾഡ് ഏജ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും. അവർക്ക് പലർക്കും പല പ്രശ്നങ്ങളാണ്. ചിലർക്ക് മക്കൾ മരിച്ചതിന്റെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ചിലർക്ക് മക്കൾ ഡിവോഴ്സ് ആയതിന്റെ പ്രശ്നങ്ങൾ. അപ്പോൾ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേത് ഇവരൊക്കെ സങ്കടം വന്ന് കരയുക ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ഒരു എന്താ കംപ്ലൈൻറ്റ് എന്താണോ അതിന് പകരം ആദ്യം നമ്മൾ യൂസ് ചെയ്യുക മെൻ്റൽ ഡിപ്രഷനുള്ള മരുന്നാണ് ഞങ്ങൾ ആദ്യം കൊടുക്കല്. മെൻ്റൽ ഡിപ്രഷൻ, ആ ഡിപ്രഷൻ മാറിയതിന് ശേഷമുള്ളല്ലോ, അത് മാറുമ്പോഴത്തേന് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ഓരോ സിംറ്റംസും മാറും. അതത്രേ ഉള്ളൂ. പുഷ്പവല്ലി ഹായ്. കാലിനെന്താ പ്രശ്നം? അജിസ്ഥാനിന്റെ കാലിനെന്താ പറ്റിയത്? കണ്ടോ, ഇതാണ് കുഴപ്പം. അതിന് എന്നെ മാർക്ക് ചൊറിയാൻ വരരുത്. പക്ഷെ ഞാനങ്ങനെ പറയുന്നൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ഒന്നും പറയില്ല കേട്ടടാ. ഇനി അങ്ങനെ ഒരു മുതീവി ആക്കരുത്. ചേച്ചി എവിടെയാ? ഞാൻ കോഴിക്കോട്. സമൂഹ സത്യം അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ സംബന്ധിച്ച് എനിക്കിപ്പോൾ ഭ്രാന്തായി പോയി കഴിഞ്ഞാൽ പോലും എനിക്കൊരു ഹോസ്പിറ്റൽ പോകാൻ എനിക്ക് പേടിയാണ്. കാരണം ഞാൻ അത് അവിടുന്ന് ആരെയൊക്കെ പണ്ടാറടങ്ങാൻ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെ ന്യൂസ് അങ്ങനെയൊന്നുമല്ല വരിക. അയ്യോ ആ പെണ്ണിന് മൂത്ത ഭ്രാന്താ, ചെങ്ങലൊക്കെ ഇട്ടിക്കുക, അങ്ങനെ ഇങ്ങനെയൊക്കെ. സഫീൽ പി സഫീൽ സുഖമാണോ? യെസ്. ഒരു സത്യം പറഞ്ഞാൽ ഈ ഹോമിയോപ്പതി ഡോക്ടേഴ്സ് ആദ്യം ഒരു 25% വരെ ഒരു നല്ല കൗൺസിലിങ്ങിന്റെ ആൾക്കാരാണ്. ഞാൻ അല്ല കേട്ടോ, എനിക്ക് അറിയുമെന്നുള്ളതൊന്നും എനിക്കറിയില്ല. പക്ഷേ 25%ഓളം കൗൺസിലിംഗ് ആണ് ഇവിടെ കൊടുക്കുക, എന്നിട്ടാണ് മെഡിസിൻ കൊടുക്കണുള്ളൂ. കാരണം കുറേ ആൾക്കാർക്ക് ഉള്ളിൽ ഇങ്ങനെ ആരോട് പറയാതെ വെച്ച സങ്കടങ്ങൾ, ഇപ്പോൾ ഒരു ഓൾഡ് ഏജ് ഒക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഹസ്ബൻഡിനെ പോലും ഷെയർ ചെയ്യാത്ത കാര്യങ്ങളുണ്ടാവും, അല്ലെങ്കിൽ മക്കളോട് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ, ഇപ്പം ഈ അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പോൾ അവർക്ക് സത്യം പറഞ്ഞാൽ ഓലെ സമാധാനിപ്പിക്കാൻ അതൊന്നും ഒരു പ്രശ്നമല്ല, വീടില്ലാത്ത ആൾക്കാർ അതൊന്നും ഒരു പ്രശ്നമില്ല, അതൊക്കെ വലിയ പ്രശ്നമാണ്, നമുക്ക് അതിനും വലിയ പ്രശ്നമുണ്ട്, അങ്ങനെയൊക്കെ പറയുമ്പോൾ ഇവർക്ക് സത്യം പറഞ്ഞാൽ ചെറിയൊരു ഇതുണ്ടാകും. എടാ തള്ളൊന്നും അല്ല, സത്യമാണ്. ഞാൻ തള്ളു പറയുമ്പോൾ തള്ളാന്ന് ഞാൻ സത്യത്തിൽ ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഇത് ഞാൻ സത്യമാണ് പറഞ്ഞത്. എൻ്റെ കണ്ണെടുത്തേക്കാ വലത്തേക്കാ നോക്കിയേ പോയേ നോക്കിയാൽ മതി. അപ്പോൾ സത്യമാണോ കള്ളാണെന്ന് മനസ്സിലാവാലോ. ഒരു ഉൾക്കൽ 1 ഇയർ ആയിനാണ് ഹോസ്പിറ്റൽ. ഒരു കൊല്ലത്ത് 12 ഉളുക്കിന് ശേഷം ഫ്രാക്ചർ ഉണ്ടായിരുന്നോ? ഈ എക്സ്റേ കൊടുത്തതാ? You are strong ചേച്ചി. അത് അത്രക്കൊന്നും വേണ്ട ഷിഫാന. പക്ഷെ ചേച്ചി അപ്പം ഈ മുസ്ലിമാണോ ഹിന്ദു ആണോ? അപ്പം അതൊക്കെ അത്രയുള്ളൂ. തള്ള നല്ല ടൈമിക്ക് ഇങ്ങനെ സത്യം പറഞ്ഞതാ. ഞനക്ക് എന്തെങ്കിലും കൗൺസിലിംഗ് വേണമെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, എന്നാൽ ഞാൻ കൗൺസിൽ ചെയ്ത് നന്നാക്കും. ഇവർ ഈ ഒരു പെണ്ണിന്റെ മുഖത്ത് പോലും നോക്കൂല. ഹാരിസ് കരച്ചില്, മൂക്ക് ജലദോഷം. അല്ല വേണ്ട. അല്ല, അതാണ് ഞാൻ പറയുമ്പോൾ ആ ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇത് ആവശ്യമായിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. I mean, ഈ ഇങ്ങനെ ഒരു ടോക്ക് ആവശ്യമുള്ള, നമുക്ക് ആവശ്യമുണ്ടായാലും ഓക്കെ. ഇപ്പോൾ ഒരു അലോപ്പതിക് ഡോക്ടറിന്റെ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ആദ്യം ഒരു എന്താ പ്രശ്നം വെച്ചിട്ട് ഉടനെ മരുന്ന് എഴുതുക. പക്ഷേ ഇങ്ങനെ ഒരു കെയർ അല്ലെങ്കിൽ ഒരു സമാധാനിപ്പിക്കൽ ആവശ്യമുള്ളതായിട്ടുള്ളൊരു 80% ഓഫ് ആൾക്കാരുണ്ടാവും. അങ്ങനത്തെ ഓക്കെയാണ്. മുജു RML full തള്ളോ? ഫുൾ തള്ളൊന്നുമല്ല, കുറച്ച് തള്ളു. എനിക്ക് തള്ളില്ല കേട്ടോ, ഫുള്ള് സത്യം. പക്ഷെ അതിലൊരു പ്രശ്നവുമില്ല. അതിൽ പ്രശ്നമൊന്നുമില്ല എന്ന് വല്ല ലിഗമെന്റ് ടിയറോ കാര്യം ബാൻഡേജൊക്കെ ഇട്ടിരുന്നോ? ഇടിയൊക്കെ കൊണ്ട് ജീവിച്ച് പോയിക്കോളാം. അതെ അതെ, അതാണ് എനക്ക് നടക്കുള്ളൂ പറഞ്ഞില്ലേ. അപ്പോൾ അതാണ് ഹോമിയോപ്പതിക്ക് ഒരു അങ്ങനെ ഒരു സൈഡ് ഉണ്ടെന്നൊന്നും ഞാൻ പറയില്ല. അത് അങ്ങനെ ചോദിക്കണീന്റെ റീസൺ ഇതാണ്. കാരണം ഓൽക്ക് എന്തെങ്കിലും എന്താ അതിന് മുന്നത്തെ എന്തെങ്കിലും ട്രാജിക് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു എലമെന്റ്സ് ഓലെ മനസ്സിൽ കിടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് എടുത്ത് കളഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുള്ളൂ. അത് കാര്യം. അതായത് ഒരു മനുഷ്യൻ ചിലപ്പോൾ ഈ വയ്യ, ഈ ഓരോന്ന് ആലോചിച്ച് കൂട്ടി ആലോചിച്ച് കൂട്ടി അസുഖങ്ങൾ എത്തുന്ന ആൾക്കാരില്ലേ. ഞാനത് പെട്ട ഒരാളാണ്. എനിക്ക് പെട്ടെന്ന് എന്തെങ്കിലും ടെൻഷനായി, ആദ്യം ടൊപ്പല്ല, ടെൻഷനായി കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് കോൾഡ് വന്ന് ആകെ ഇതാവുമായിരുന്നു. പക്ഷെ ഇപ്പോൾ റൈറ്റ് ആകെ ഇട്ടുക്കണോ? എന്നിട്ട് എനിക്ക് കുറവില്ല. ഈ എന്നാ ഒരു ദിവസം ഹോസ്പിറ്റലിലേക്ക് പോരെ, നമുക്ക് സെറ്റാക്കി. അയ്യോ, ലൈവ് കുറേ നേരമായിട്ടോ, ഞാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഹോമിയോപ്പതി എത്ര സമയം എടുക്കുന്നുണ്ട് എന്നുള്ളതിന്റെ റീസൺ അതാണ് കേട്ടോ അഹമ്മദ് ബാലിക്ക്. ഇല്ലാക്ക് ഞാൻ പോയി തമിഴ്നാട് പോകണം. ഓ, ഇനി തമിഴ്നാട്ടിലുള്ള കുട്ടികളാണ് ഇറക്കണത്. ഓക്കെ ബൈ, ഞാനും പോവാണെടാ. അതാ പറഞ്ഞ, അതാണ് അലോപ്പതി. ഞാൻ പറഞ്ഞില്ലേ ഹോമിയോപ്പതി അതുകൊണ്ടാണ് അങ്ങനെയെന്ന്. അജസാൻ അജ ഓക്കെ ബൈ. I mean അതുകൊണ്ടാണ് ഞങ്ങൾ അത്രത്തോളം ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കണമെന്നുള്ളതിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതെ, അത് ബുദ്ധിമുട്ടായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. നമ്മൾ ഒപ്പിൽ വരുമ്പോൾ തന്നെ കുറേ ആൾക്കാർക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പെട്ടെന്ന് തരുമോ പെട്ടെന്ന് തരുമോ എന്ന് ചോദിക്കുക. ചോറുണ്ടോ? കുറച്ച് തിന്നാനാണ്. സോറി, ചോറ് കഴിഞ്ഞു. നീ പട്ടിണി കിടന്ന് മരിക്ക്.